Boche Gold and Diamonds. Buy now, pay later.
Palakkad പുതുപ്പരിയാരത്ത് യുവതിയെ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മാട്ടുമന്ത ചോളോട് സ്വദേശിനി മീരയാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് മീരയെ ഭർത്താവ് അനൂപ് എത്തി കൂട്ടിക്കൊണ്ടുപോയതെന്നും ഇതിനുശേഷമാണ് മീര മരിച്ചതെന്നും ബന്ധുക്കൾ പറയുന്നു. മരണവിവരം അറിയിച്ചത് പോലീസാണ്. മീര ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. മീരയെ ഭർത്താവ് അനൂപ് നിരന്തരം ഉപദ്രവിക്കാറുണ്ടായിരുന്നു. ഇന്നലെയും വഴക്കുണ്ടായതിനെ തുടർന്നാണ് മീര സ്വന്തം വീട്ടിലെത്തിയതെന്നും ബന്ധു ഡെയ്സി അനിൽകുമാർ പറഞ്ഞു. തുടർന്ന് രാത്രി അനൂപ് വന്ന് വിളിച്ചുകൊണ്ടുപോവുകയായിരുന്നു. രാവിലെയാണ് മീരയുടെ മരണവിവരം അറിയുന്നത്. ആശുപത്രിയിലെത്തിയപ്പോൾ അവിടെ ഭർത്താവോ അവരുടെ കുടുംബാംഗങ്ങളോ ഉണ്ടായിരുന്നില്ലെന്നും ഡെയ്സി പറഞ്ഞു. മീരയുടെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹത്തിലുണ്ടായ പെൺകുട്ടിയെ വളർത്തിയ ആത്മധൈര്യമുള്ള മീര ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഏറെ നാളായി മീര അനൂപിൽ നിന്ന് മർദ്ദനം നേരിടുന്നുണ്ടെന്നും ഡെയ്സി പറഞ്ഞു. അടുത്ത കാലത്താണ് മീര ഈ വിവരം ബന്ധുക്കളെ അറിയിച്ചത്. മദ്യപിച്ചെത്തി അനൂപ് മർദ്ദിക്കാറുണ്ടെന്ന് മീര കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നു. ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. സുഹൃത്തുക്കളായിരുന്ന മീരയും അനൂപും പിന്നീട് വിവാഹം കഴിക്കുകയായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.